ഡൽഹിയിൽ നടന്ന നാഷണൽ കരാട്ടെ അണ്ടർ-18 ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയവരെ ആദരിച്ചു. നന്ദന എസ്, ഹിസാന തസ്നീം, അയഹ് തസ്നീം, ഫാത്തിമ തസ്നീം എന്നിവരെ കുന്നത്തൂർമേട് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ആദരിച്ചത്.
വിജയികൾക്കൊപ്പം അവരുടെ ഗ്രാൻഡ് മാസ്റ്റർ സി സുന്ദർ, മുൻ നഗരസഭാംഗം അനുപമ പ്രശോഭ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. കുന്നത്തൂർമേട് 24-ാം വാർഡ് കൗൺസിലർ പ്രശോഭ് എം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസത്തിനോടൊപ്പം ഇതുപോലെ കായിക വിനോദവും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറ്റേ കറാട്ട ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു അവിഭാജ്യ ഘടകമാണ് ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കെല്ലാം. നമുക്ക് ഇന്ന് ജീവിച്ചു പോകണമെങ്കിൽ ശാരീരിക ആരോഗ്യം, അതുപോലെ മാനസിക ആരോഗ്യം, ഏകാഗ്രത എല്ലാം നമുക്ക് കിട്ടുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് കരാട്ട. പരസ്പരം ബഹുമാനിക്കാൻ ആദ്യം പഠിപ്പിക്കുന്ന ഒന്നാണ്, അല്ലേ സുന്ദരേട്ട? ആദ്യം കരാട്ട തുടങ്ങുമ്പോഴും ബഹുമാനിക്കുന്നു. അതിനുശേഷം ഇന്നത്തെ കാലത്ത് കുട്ടികളെല്ലാം ഫോണിനും ടിവിക്കും എല്ലാം അടിമയായിട്ടിരിക്കുമ്പോൾ ഇതുപോലെയുള്ള കായികങ്ങൾ വളരെ പ്രസക്തമാണ്. അതിന് മുൻകൈ എടുക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും അതിനെല്ലാം പങ്കെടുക്കുന്ന കുട്ടികൾക്കും സർവോപരി ഇതുപോലെയുള്ള അവാർഡുകൾ നേടിക്കൊടുക്കാൻ ഒരു ഭാഗമാവുന്ന ഒരു ഗ്രാൻഡ് മാസ്റ്ററാണ് സുന്ദരേട്ടൻ. അപ്പോൾ സുന്ദരേട്ടൻ്റെ കുട്ടികൾക്ക് ഇനിയും വരുന്ന ആ മത്സരങ്ങളിലെല്ലാം മികച്ച വിജയം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്നും അതുപോലെ വരുന്ന എല്ലാ മത്സരങ്ങളിലും കുട്ടികൾ നല്ല മികച്ച വിജയം കാഴ്ചവെക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുന്നത്തൂർമേടിന്റെ അഭിമാനമായി മാറിയ കായിക പ്രതിഭകൾക്ക് നൽകിയ ഈ സ്വീകരണം ഇതര വിദ്യാർത്ഥികൾക്കും വലിയ പ്രചോദനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആർ വേണുഗോപാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സൗഹൃദ കൂട്ടായ്മ പ്രസിഡന്റ് പ്രസാദ് കളത്തിൽ, സെക്രട്ടറി ഹരീഷ്, മുകുന്ദൻ, ഗോപാലകൃഷ്ണൻ ആർ, ശിവദാസ്, ജയപ്രകാശ്, അജി കലിയങ്കണ്ടത്ത് തുടങ്ങിയവരും 100-ലധികം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. UTV news, Palakkad.